ഹായ് ഹലോ, Jaas Dream Media പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കിളിമീൻ കൊണ്ടൊരു മീൻകറി വെച്ചാലോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറി വെക്കാനാണ് ഞാൻ പോകുന്നത്. അതിനായിട്ട് നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ആ ഉലുവ ഒന്ന് ചെറുതായിട്ട് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ നിറം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി അതിനകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ നിറമൊക്കെ മാറി അതൊന്ന് നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനി ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഉള്ളി ഞാൻ നെടുകെ ഒന്ന് പിളർന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി നമ്മൾ നെടുകെ പിളർന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു ഫ്രൈ പാൻ നമുക്ക് അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചെറുതായി അരിഞ്ഞ ഉള്ളി അതിലേക്കിടാം. അതുപോലെ എണ്ണയിൽ വഴറ്റിയെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഉലുവയും കറിവേപ്പിലയൊക്കെ ഇട്ട ആ ഒരു കൂട്ട് നമ്മളിവിടെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കളർ മാറി വരും, അതായത് നിറം മാറി വന്ന ശേഷം നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ദേ ഈ ഒരു കളറ് വരും, ഒരു ചുമന്ന കളറ് വരും. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടര ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് നല്ല പോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കണം. ദേ ഇതുപോലെ പച്ചമണമൊക്കെ മാറി ഈ ഒരു കളറിൽ നമുക്ക് കിട്ടും. ഇതിലേക്ക് ഞാൻ അര കപ്പ് വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ അരക്കപ്പ് വെള്ളമൊഴിച്ച് നല്ല പോലെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് ഇത് ലഭിക്കുന്നതാണ്. ഈ കുഴമ്പ് രൂപത്തിൽ വരുന്നത് വരെ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ചെറിയ ഉള്ളി ഇടുന്നത് കൊണ്ട് തന്നെ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. നല്ല പോലെ ഇളക്കി കൊടുത്ത് ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് ഇതിവിടെ ലഭിച്ചിട്ടുണ്ട്. ഈ പേസ്റ്റ് ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് തട്ടിക്കൊടുക്കാം. അതിന് ശേഷം നല്ല പോലെ നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് ഇത് അടിച്ചെടുക്കണം. ദേ ഈ കാണുന്നത് പോലെ പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അടിച്ചെടുക്കണം. വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ടാണ് കാണിച്ചു തരുന്നത്. ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുത്തതിന് ശേഷം മൺചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിൻ്റെ ആ വെള്ള നനവൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ പേസ്റ്റാക്കിയെടുത്ത ഈ മസാല അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നോക്ക്, ഇതുപോലെ പേസ്റ്റ് പരുവത്തിൽ കിട്ടും. കുറച്ച് വെള്ളവും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. കാരണം ആ മിക്സിയിൽ നിന്ന് എല്ലാം നമ്മൾ വടിച്ചെടുത്തത് ഇതുപോലെ ചട്ടിക്കകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി, ഇതിലേക്ക് ആദ്യം നമ്മൾ വഴറ്റിയെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഉലുവയും കറിവേപ്പിലയും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പിണംപുളിയും കൂടി, അതായത് കുടംപുളി എന്ന് ചില നാടുകളിൽ പറയും, അതിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് നമുക്ക് പുളി നമുക്കിട്ട് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ തിളച്ച് വരുന്നത് പോലെ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. അതായത് ഞാനിവിടെ കിളിമീനാണ് എടുത്തതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് കിളിമീൻ ഇട്ട് കൊടുക്കാം. ഈ കിളിമീൻ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, കിളിമീൻ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് വെന്ത് വന്നു കഴിഞ്ഞാൽ. അത് കാരണം ഇളക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ തിളച്ച് വന്ന് ഇതിലേക്ക് പതുക്കെ നമ്മൾ മീനിട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതായത് ചെറിയ ഉള്ളി ഇട്ടത് കാരണം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ മീൻകറി നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം Jaas Dream Media.